വർഷങ്ങൾക്ക് മുമ്പ് ഈ പിതാവായ ദൈവത്തെ അറിയുവാൻ എൻ്റെ പിതാവിന് ദൈവം ഭാഗ്യം നൽകുവാനിടയായി. എൻ്റെ പിതാവ് ആശാരി ഉപദേശിയുടെ ജന്മനാട് ഈ ജില്ലയിൽ പാറശാലയ്ക്കടുത്ത് പൊൻവിള എന്ന് പറയുന്ന ഒരു സ്ഥലത്താണ്. ഒരു യാഥാസ്ഥിക ആശാരി കുടുംബത്തിൽ എൻ്റെ പിതാവ് ജനിച്ചു വളരുവാനായിട്ടിടയായി. ആശാരി പണി ചെയ്ത് മുൻപോട്ട് പോകുന്ന ഒരു ജീവിതക്രമമായിരുന്നു എൻ്റെ പിതൃകുലത്തിനുണ്ടായിരുന്നത്. ഒൻപത് മക്കളാണവർ. അപ്പനും അമ്മയുമുണ്ട്. കുടുംബത്തിൽ വന്നു ഭവിക്കപ്പെട്ട ദുരന്തങ്ങൾ, കഠിനമായ മാനസിക സംഘർഷങ്ങൾ, മനുഷ്യർക്ക് ക്രമീകരിപ്പാൻ കഴിയാതെ പോയ കഠിനമായ ദീനരോധനങ്ങൾ, ആയിരക്ക നൂറുകണക്കിന് മനു നിരപരാധികളായ മനുഷ്യാത്മാക്കളെ ആ സ്വയം ഹത്യയിലൂടെ ഈ ഭൂമുഖത്ത് നിന്നും വലിച്ച് പിഴുതെറിഞ്ഞുകൊണ്ടിരിക്കുന്ന കാലഘട്ടത്തിൽ കണ്ണുകൊണ്ട് കാണുന്ന ജഡം കൊണ്ട് അനുഭവിക്കുന്ന ക്ലേശങ്ങൾക്ക് സഹിപ്പാൻ ത്രാണിയില്ലാത്ത അവസ്ഥയിൽ എൻ്റെ വല്യപ്പച്ചൻ ഒരു മുഴുക്കുടിയനായി മാറുവാനിടയായി. ആ കുടി, ആ മദ്യപാനം എൻ്റെ പിതാവിൻ്റെ കുടുംബങ്ങളെ തകർത്തെറിയുവാനിടയായി. സ്വസ്ഥതയും സമാധാനവും നഷ്ടപ്പെട്ടു. തമ്മിൽ ആക്രമിക്കുന്ന സ്വഭാവങ്ങളായി തീർന്നു. ആ ദേശത്ത് മാന്യമായും സ്വൈരമായും ജീവിച്ച് ഉപജീവന മണിയായ ആശാരിപ്പണി ചെയ്ത് അവർ ജീവിച്ച് സന്തോഷമായി പോകവെയാണ് ഈ മദ്യപാനം ഞങ്ങളുടെ കുടുംബങ്ങളെ വല്ലാതെ തകർത്ത് തരിപ്പണമാക്കുവാനായിട്ടിടയായത്. അതിദാരുണമായ സംഭവങ്ങൾ, അതിദാരുണമായ പ്രതിബന്ധങ്ങൾ, മനുഷ്യൻ്റെ ജ്ഞാനം കൊണ്ടോ കഴിവ് കൊണ്ടോ വിദ്യാഭ്യാസം കൊണ്ടോ ക്രമീകരിപ്പാൻ കഴിയാത്ത വിഷയങ്ങൾ. സമാധാനം പോയിപ്പോയിരുന്നു. മരണം കൂട്ടം കൂട്ടമായി നടക്കുവാൻ തുടങ്ങി. അങ്ങനെ എൻ്റെ പിതാവിൻ്റെ മാനസിക നിലവാരങ്ങളിൽ ചെറിയ വ്യതിയാനങ്ങൾ ഉണ്ടാകുവാനിടയായി. എൻ്റെ പിതാവ് സ്കൂളിൽ പഠിക്കുന്ന കാലഘട്ടത്തിൽ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ പേര് ശേഖരൻ എന്നാണ്, ശേഖരൻ ആശാരി. അദ്ദേഹം സ്കൂളിൽ പഠിക്കുന്ന കാലഘട്ടത്തിൽ ആ സ്കൂളിലെ ഒരു വിദ്യാർത്ഥി ഒരു ചോക്ക് മോഷ്ടിക്കുവാനിടയായി. ഇന്നത്തെ പോലെയല്ലേ അന്ന് ഒരു ചോക്ക് നാലായിട്ട് ഒടിച്ച് നാല് അധ്യാപകർ നാല് ക്ലാസ്സിൽ ബോർഡിൽ എഴുതി കൊടുക്കും. ആ കാലഘട്ടമാണ്. ഒരു ബോക്സ് ചോക്ക് വാങ്ങിയാൽ ഒരു വർഷം ഉപയോഗിക്കണം, വേറെ വാങ്ങിച്ചു കൊടുക്കില്ല. അങ്ങനെ ഇരിക്കുമ്പോൾ ആ സ്കൂളിലെ ഒരു വിദ്യാർത്ഥി ഒരു ചോക്ക് മോഷ്ടിപ്പാനിടയായി. ചോക്കിൻ്റെ എണ്ണം കുറഞ്ഞ കാരണത്താൽ ഹെഡ് മാസ്റ്റർ ബാക്കിയുള്ള അധ്യാപകരെല്ലാം ഇങ്ങനെ വല്ലാതെ പ്രയാസപ്പെടുത്തിക്കൊണ്ടിരിക്കുമ്പോൾ ആരോ കണ്ടുപിടിച്ച് പറഞ്ഞു, ഇന്ന ആളാണ് ആ ചോക്ക് മോഷ്ടിച്ചത് എന്ന് മനസ്സിലാക്കുവാനിടയായി. ആ പയ്യൻ എൻ്റെ പിതാവിൻ്റെ കൂടെ ആ സ്കൂളിൽ പഠിക്കുന്ന ഒരു മകനായിരുന്നു. അദ്ദേഹത്തിൻ്റെ പേര് ശേഖരൻ എന്നാണ്. ആ ശേഖരൻ ആ ദേശത്തെ ഒരു ജന്മിയായ ഒരു മനുഷ്യൻ്റെ മകനായിരുന്നു. അങ്ങനെ പിറ്റേ ദിവസം സ്കൂളിൽ അസംബ്ലി വിളിച്ചു കൂട്ടി ഈ ശേഖരൻ എന്ന് പറഞ്ഞ വിദ്യാർത്ഥിയെ വേദിയിലേക്ക് കയറ്റി ചോക്ക് കള്ള എന്ന് പറഞ്ഞ് കുട്ടികളെ കൊണ്ട് വിളിപ്പിച്ച് തല്ലുവാൻ പോകുന്നു എന്നുള്ള വിവരം ചോക്ക് മോഷ്ടിച്ച ശേഖരൻ്റെ പിതാവ് അറിഞ്ഞു. അദ്ദേഹത്തിന് അത് വളരെ നാണക്കേടായി. അന്ന് അദ്ദേഹത്തിൻ്റെ കൂട്ടുകാരനായിരുന്ന ഒരു വക്കീലുണ്ടായിരുന്നു. അദ്ദേഹത്തോട് ഈ കാര്യം സംസാരിച്ചു. എടേ, എൻ്റെ മകൻ നാളെ അപമാനിക്കപ്പെടാൻ പോകുകയാണ്. അവനൊരു ചോക്ക് മോഷ്ടിച്ചുകൊണ്ട് സ്കൂളിൽ കൊണ്ടുവന്നു, സ്കൂളിൽ നിന്ന് വീട്ടിൽ കൊണ്ടുവന്നു. ഹാ, അതിനെന്താ, നിങ്ങളൊരു അഞ്ച് പാക്കറ്റ് വാങ്ങിച്ചാൽ കൊടുത്താൽ പോരെ? അല്ല, അത് ഞാൻ പറഞ്ഞു നോക്കി, അവരത് സമ്മതിക്കുന്നില്ല, അവർ ഉപദ്രവിക്കുന്നു മനസ്സിലാക്കിയിരിക്കുകയാണ്. സ്തോത്രം. ഓ ശരി, ഞാനൊന്ന് ചിന്തിക്കട്ടെ.
പിറ്റേന്ന് അദ്ദേഹം അവിടെ ചെന്നിട്ട് അദ്ദേഹത്തോട് ചോദിച്ചു, ശേഖരൻ എന്ന് പേരുള്ള വേറെ ഏതെങ്കിലും വിദ്യാർത്ഥി ആ സ്കൂളിൽ പഠിക്കുന്നുവോ എന്നൊന്ന് അന്വേഷിക്കുവാനായിട്ട് പറഞ്ഞു. അങ്ങനെ ഇദ്ദേഹം അന്വേഷിച്ച് വരുമ്പോൾ ഒരു തച്ചനായ, കേവലം ഒരു ആശാരി, പാച്ചൻ ആശാരി എന്നറിയപ്പെടുന്ന മുഴുകുടുകനായ ഒരു മനുഷ്യൻ്റെ മകൻ ശേഖരൻ അവിടെ പഠിക്കുന്നു എന്ന് മനസ്സിലാക്കുവാനിടയായി. ഉടനെ വക്കീൽ പറഞ്ഞു, ഇനി താങ്കൾ ഒന്നും അറിയണ്ട, ബാക്കിയെല്ലാം ഞാൻ ചെയ്തു കൊള്ളാം. അടുത്ത ദിവസം ആ സ്കൂളിൽ എല്ലാവരെയും വിളിച്ചു കൂട്ടി. മിക്ക പിള്ളേരും എൻ്റെ പിതാവ് ഉൾപ്പെടെ പലരും തോർത്തു കൊടുത്തുകൊണ്ടാണ് ആ സ്കൂളിൽ നിൽക്കുന്നത്. അന്നത്തെ കാലഘട്ടമാണ്. അങ്ങനെ നിൽക്കുമ്പോൾ ശേഖരൻ എന്ന് പേര് വിളിച്ച ഉടനെ ഒരധ്യാപകൻ എൻ്റെ പിതാവിനെ തള്ളിക്കൊണ്ട് ആ മുൻനിരയിലേക്ക് കൊണ്ട് നിർത്തുവാനിടയായി. എൻ്റെ പിതാവ് കരഞ്ഞുകൊണ്ട് പറഞ്ഞു, ഞാനല്ല മോഷ്ടിച്ചത്, ഞാനല്ല ഞാനല്ല ചോക്ക് മോഷ്ടിച്ചതെന്ന് പറയുന്നുണ്ട്. ആരും കേൾക്കുവാൻ തയ്യാറായില്ല. അങ്ങനെ അദ്ദേഹത്തെ വേദിയിൽ കൊണ്ട് നിർത്തിയിട്ട് ചോക്ക് കള്ള ശേഖര എന്ന് പരസ്യമായി വിളിപ്പിച്ചിട്ട് പുതിരെ തല്ലുവാനിടയായി. അങ്ങനെ വളരെയധികം വേദനയാൽ എൻ്റെ പിതാവ് വീട്ടിലേക്ക് വരികയാണ്. അർത്ഥപ്രാണ അവസ്ഥ പോലെ വീട്ടിലായിരിക്കുന്ന എൻ്റെ പിതാവ് വല്യപ്പച്ചൻ എൻ്റെ പിതാവിൻ്റെ മുഖഭാവം കണ്ടിട്ട് അസ്വസ്ഥനായിട്ട്, നിനക്കെന്ത് പറ്റി, നീ എവിടെയെങ്കിലും പോയി മറിഞ്ഞു വീണുപോ? അല്ല, എന്നെ അധ്യാപകൻ അടിച്ചു. കാരണമെന്ത്? സംഭവം എൻ്റെ പിതാവ് തൻ്റെ പിതാവിനോട് വിളിച്ച് പറയുവാനിടയായി. ഉടനെ ആ പിതാവ് എഴുന്നേറ്റിട്ട് എൻ്റെ പിതാവിനോട് പറഞ്ഞത്, മകനെ, അവരെല്ലാവരും പണക്കാരാണ്, നമ്മൾ പാവങ്ങളാണ്. അത്രേ പറഞ്ഞുള്ളൂ. അത്രയും പറഞ്ഞിട്ട് ആ വല്യപ്പച്ചൻ ആ വീട്ടിൽ നിന്ന് എങ്ങോട്ടോ പോയി. ആ വാക്ക് എൻ്റെ പിതാവിൻ്റെ ഹൃദയത്തിൽ ചാട്ടുളി പോലെ തറിച്ചു. അവർ പണക്കാർ, നമ്മൾ പാവങ്ങൾ. അപ്പോൾ പാവങ്ങൾക്ക് ഇവിടെ ജീവിക്കുവാൻ കഴിയുകയില്ലയോ? കോമളത്വമുള്ള കൗമാരകാലത്തിൻ്റെ പ്രഥമ ദശയിൽ എൻ്റെ പിതാവിൻ്റെ ഉള്ളിലേക്ക് ഒരു നിരീശ്വരവാദം കയറി വന്നു. അങ്ങനെ പതിനഞ്ചാം വയസ്സ് ആരംഭിക്കുമ്പോൾ അന്നത്തെ കമ്മ്യൂണിസ്റ്റ് വിപ്ലവ പ്രസ്ഥാനമായ കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടിയിൽ അദ്ദേഹം ചേർന്നിട്ട് തനിക്ക് ജനത്തെ എങ്ങനെ നയിക്കണം, സാധുക്കളെ സഹായിക്കണം, പണക്കാരന്മാരെ അടിച്ച് താഴെയിടുക, സാധുക്കളെ ഉയർത്തിക്കൊണ്ടുവരിക, അതിന് ചേർന്ന രാഷ്ട്രീയ പ്രസ്ഥാനം അന്നത്തെ കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടിയാണെന്ന് മനസ്സിലാക്കിയിട്ട് ആ മാർക്സിസ്റ്റ് പ്രസ്ഥാനത്തിലേക്ക് എൻ്റെ പിതാവ് ചേക്കേറുവാനിടയായി. അങ്ങനെ അനവധി ദൈവത്തെ ആരാധിച്ചു വരുന്ന ആ കുടുംബത്തിൽ നിന്നും എൻ്റെ പിതാവ് നിരീശ്വരവാദിയായി ദൈവമില്ല എന്ന വ്യവസ്ഥയിലൂടെ കമ്മ്യൂണിസ്റ്റ് വിപ്ലവ പ്രസ്ഥാനത്തിൽ ചേർന്നിട്ട് കോൺഗ്രസ്സുകാർക്കും മറ്റു രാഷ്ട്രീയ പാർട്ടികൾക്കുമെതിരെ വിപ്ലവ ഗാനങ്ങൾ എഴുതി പൊതുവേദിയിൽ പാടുവാനായിട്ട് തുടങ്ങി. ഹല്ലേലൂയ. അങ്ങനെ പാടി വരവേ അന്നത്തെ കോൺഗ്രസിൻ്റെ ഈറ്റിലമായിരുന്ന ആ കാലഘട്ടം, കമ്മ്യൂണിസ്റ്റുകാരനെ കണ്ടാൽ പേപ്പട്ടി ഓടിക്കുന്നത് പോലെ അടിച്ചു ഓടിക്കുന്ന ആ കാലഘട്ടത്തിൽ എൻ്റെ പിതാവ് ഉൾപ്പെടെയുള്ള അനേക ആൾക്കാരെ അടിച്ചെടുത്ത് പോലീസുകാർ കൊണ്ടുചെന്ന് ജയിലിലാക്കി അനേകം പോലീസുകാരുടെ മൂത്രം കുടിച്ചിട്ടുണ്ടെന്ന് എൻ്റെ പിതാവ് ഞാൻ പറഞ്ഞത് ഞാൻ കേട്ടിട്ടുണ്ട്. ഹല്ലേലൂയ. അങ്ങനെ അദ്ദേഹം നിരവധി ഗാനങ്ങൾ പാടി അന്ന് കമ്മ്യൂണിസ്റ്റ് വിപ്ലവ പ്രസ്ഥാനത്തിന് വേണ്ടി തെക്കൻ തിരുവിതാംകൂറിൽ വലിയ സജീവമായ ഒരു പ്രവൃത്തി ചെയ്ത ആളായിരുന്നു എൻ്റെ പിതാവായിരുന്ന ശേഖരൻ ആശാരി. ഹല്ലേലൂയ.
അദ്ദേഹം അകപ്പെട്ട് കിടന്ന ആ ഇരുമ്പഴിയിലെ ലോക്ക് പൂട്ട് തുരുമ്പ് പിടിക്കുവാൻ തുടങ്ങിയപ്പോൾ ആ പൂട്ടിനെ നോക്കിക്കൊണ്ട് എൻ്റെ പിതാവ് എഴുതി എന്ന് ഞാൻ പറഞ്ഞു കേട്ടിട്ടുണ്ട്. അദ്ദേഹം ഇപ്രകാരമാണ് എഴുതിയത്: ഞങ്ങൾ ഒരു നാളിൽ തകർക്കും ഈരും വഴികൾ സഖാവേ, ഏഴകൾ കിന്നും സഹായം കണ്ണുനീരാണോ, കുബേരൻ വാഴും ഈ നാട്ടിൽ കുചേലൻ വാണിടേണ്ടയോ സഖാവേ, ഏഴകൾ കിന്നും സഹായം കണ്ണുനീരാണോ, ഞങ്ങൾ ഒരു നാളിൽ തകർക്കും ഈരും വഴികൾ സഖാവേ, ഈരും വഴികൾ. ഹല്ലേലൂയ. ഇന്നത്തെ കമ്മ്യൂണിസ്റ്റുകാർക്കോ ഡിവൈഎഫ്ഐക്കാർക്കോ പിള്ളേർക്കോ ഈ പാട്ടൊന്നും അറിയത്തില്ല. അവൻ നൂറ്റാണ്ടുകൾക്ക് പിറകിൽ എഴുതപ്പെട്ട അനുഗ്രഹിക്കപ്പെട്ട അല്ലെങ്കിൽ ആ കാലഘട്ടത്തിൽ അന്ന് കമ്മ്യൂണിസ്റ്റുകാർക്ക് വേണ്ടി എഴുതപ്പെട്ട അനേക വിപ്ലവ ഗാനങ്ങളിൽ എൻ്റെ പിതാവിൻ്റെ ഗാനങ്ങൾ അന്ന് വളരെ പ്രസിദ്ധമായിരുന്നുവെന്ന് പല ആൾക്കാരും പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്. അങ്ങനെ അരി ചോദിച്ചാൽ പിന്നെ ഇടിയും, നാട്ടിൽ തുണി ചോദിച്ചാലുടൻ വെടിയും, ഇത് കാട്ടാള ഭരണത്തെ മാറ്റുവാൻ ഉണരുക വേഗം, വേഗം ഉണരുക ചെങ്കോടി വേഗം. കമ്മ്യൂണിസ്റ്റുകാർ നീരും ചോരയുമില്ലാതെ കിടന്ന കമ്മ്യൂണിസ്റ്റുകാരനെ അവൻ്റെ രക്തത്തെ തിളപ്പിക്കുന്ന ആ വരികൾ ഉൾക്കൊണ്ടുകൊണ്ട് പാട്ടുകൾ പാടി അനേകരെ പ്രചോദിപ്പിച്ചുകൊണ്ട് കമ്മ്യൂണിസ്റ്റ് വിപ്ലവ പ്രസ്ഥാനത്തിൻ്റെ ഒരു മേഖലയിലൂടെ ശേഖരനാശാരി മുൻപോട്ടു വരവേ ഒരിക്കൽ തൻ്റെ ഉപജീവന മേഖലയായ ആശാരിപ്പണി ചെയ്ത് വീട്ടിലേക്ക് മടങ്ങി വരുമ്പോൾ പൊൻവിള ഗ്രാമത്തിൽ, താൻ പാർക്കുന്ന ദേശത്തെ ആ ഗ്രാമത്തിൽ, ചെറിയ ഗ്രാമത്തിൽ ഒരു സുവിശേഷകൻ റോഡിസൈഡിൽ നിന്നുകൊണ്ട് പ്രസംഗിക്കുകയാണ്. കാലം തികഞ്ഞു, ദൈവരാജ്യം സമീപിച്ചിരിക്കുന്നു, മാനസാന്തരപ്പെട്ട് സുവിശേഷത്തിൽ വിശ്വസിക്കുക. രണ്ട്, മറ്റൊരുത്തനിലും രക്ഷയില്ല, ഞാനും നീയും രക്ഷിക്കപ്പെടുവാൻ ആകാശത്തിന്റെ കീഴെ മനുഷ്യരുടെ ഇടയിൽ നൽകപ്പെട്ട വേറൊരു നാമമില്ല, അത് യേശുവിൻ്റെ നാമം. എൻ്റെ പിതാവ് കമ്മ്യൂണിസ്റ്റ് ആദർശവുമായി നിരീശ്വരവാദിയായി നിലകൊള്ളുന്ന എൻ്റെ പിതാവ് ആ സുവിശേഷത്തിന്റെ വാഗ്ധോരണിയാൽ മുഴങ്ങിക്കേട്ട ആ സുവിശേഷത്തിന്റെ വാക്ക് കേട്ട് തന്നിൽ മറഞ്ഞിരുന്ന പൈശാചികൻ ഇളകുവാനിടയായി. അങ്ങനെ വളരെ ദാരുണമായി ആ ദൈവദാസനെ എൻ്റെ പിതാവ് ഉപദ്രവിക്കുവാനായിട്ടിടയായി. ഓ ഹല്ലേലൂയ. രക്തത്താൽ വചനത്താൽ ചെയ്യും.
ഏതോ വലിയ വീരകൃത്യം ചെയ്തതുപോലെ എൻ്റെ പിതാവ് വീട്ടിലേക്ക് പോയി. എന്നെ കേൾക്കുന്ന ദേശമേ, ദേശനിവാസികളെ, അന്ന് രാത്രി എൻ്റെ പിതാവിൻ്റെ ഉറക്കം നഷ്ടപ്പെട്ടു. ദിവസം ഒന്നായി, രണ്ടായി, മൂന്നായി, നാലായി തൻ്റെ കുടുംബക്ഷേത്രത്തിലുള്ള മരത്തിൽ കയറി ആത്മഹത്യ ചെയ്യുവാനായിട്ട് അർദ്ധരാത്രിക്ക് യാത്ര ചെയ്യുമ്പോൾ അടികൊണ്ട ഉപദേശിയോട് ദൈവത്തിൻ്റെ ആത്മാവ് സംസാരിച്ചു. എടാ, നിന്നെ തല്ലി അവൻ ഇതാ ചാകാൻ പോകുന്നു നിന്റെ വീട്ടിൻ്റെ സൈഡിലൂടെ, വിളിയടാ അവൻ്റെ പേര് ശേഖര എന്ന് ഉറക്കെ വിളിക്കുവാൻ ആത്മാവ് ദൈവദാസനോട് നിർദ്ദേശം കൊടുത്തു. അർദ്ധരാത്രിയിൽ മരിക്കാൻ പോകുന്ന എൻ്റെ പിതാവിൻ്റെ പേര് അദ്ദേഹത്തിന് അറിയില്ലായിരുന്നു. അദ്ദേഹം കറണ്ടില്ലാത്ത ആ വീട്ടിലിരുന്നു കൊണ്ട്, ആ വാടക വീട്ടിലിരുന്നു കൊണ്ട് ഒരൊറ്റ വിളി, ശേഖരോ നീ മരിക്കേണ്ട, യേശുവിന് നിന്നെ ആവശ്യമുണ്ട്. ഒരു ഭ്രാന്തനെ പോലെ തൻ്റെ പിതാവിനെ കാണുവാൻ കഴിയാതിരിക്കുന്ന രാത്രിയുടെ ആ കൂരിരുട്ടിലും ദൈവത്താൽ ലഭിക്കപ്പെട്ട നിർദ്ദേശത്താൽ അദ്ദേഹം പേര് വിളിച്ചു പറഞ്ഞു. എൻ്റെ പേര് ആരുടെ ഈ രാത്രി വിളിച്ചതെന്ന് പറഞ്ഞുകൊണ്ട് അവനെ അടിക്കുവാനായിട്ട് തത്രപ്പാടുപെട്ട് ചെല്ലുമ്പോൾ ചില ദിവസങ്ങൾക്ക് മുമ്പ് താൻ ഉപദ്രവിച്ച ദൈവദാസനാണെന്ന് മനസ്സിലായി. ഹല്ലേലൂയ. ആ ദൈവദാസന് മുമ്പിൽ മുഴങ്കാലുകളെ മടക്കി അദ്ദേഹം നൽകിയ നിർദ്ദേശത്തിനനുസരിച്ച് തൻ്റെ ഹൃദയത്തെ നീതിമാനായ ദൈവത്തിന് മുൻപാകെ തുറന്നു കൊടുക്കുവാനിടയായി. അനവധി നിരവധിയായി ചെയ്തു കൂട്ടിയ പാപങ്ങൾക്ക് പരിഹാരം വരുത്തി ഹൃദയം തകർന്ന മനോവ്യസനത്തോടുകൂടിയായിരുന്ന മനുഷ്യൻ്റെ ഹൃദയത്തിലേക്ക് ആത്മാവ് കടന്നു വന്ന് ആ സ്വർഗീയ വചനത്താൽ എൻ്റെ പിതാവിന് ഒരു വീണ്ടും ജനനം ദൈവം നൽകുവാനായിട്ടിടയായി. ഓ ഹല്ലേലൂയ. എൻ്റെ പിതാവിനെ കർത്താവ് തെരഞ്ഞെടുത്തില്ലായിരുന്നെങ്കിൽ ഇന്ന് ഞാൻ ഈ ഈ ഈ ഈ ജില്ലയിൽ ഏതെങ്കിലും ഒരു മൂലയിൽ ഒരാശാരി പണിക്കാരനായി രണ്ടും മൂന്നും അഞ്ചും ആറ് പെണ്ണുങ്ങളെ മാറി മാറി കെട്ടി എൻ്റെ വലിയച്ഛന്മാരുടെ മക്കളൊക്കെ ഇവിടെയൊക്കെ ഉള്ളതുപോലെ അവരൊക്കെ ഉണ്ടാക്കി വച്ചിരിക്കുന്ന വിലകൾ പോലീസുകാർക്കും നാട്ടുകാർക്കും വീട്ടുകാർക്കും ഒരുപോലെ ക്ലേശം വരുത്തിക്കൊണ്ടിരിക്കുന്ന ഒരു തലതെറിച്ച ഒരു തലമുറയായി എന്നേ ഞാൻ തകർന്നു പോകുമായിരുന്നു. പ്രിയമുള്ളവരെ, ഞാൻ പറയാം, സ്നേഹിക്കുവാൻ കൊള്ളാകുന്നവൻ, ചാരുവാൻ കൊള്ളാകുന്നവൻ, ആശ്രയിക്കുവാൻ കൊള്ളാകുന്നവൻ, ആശ വയ്ക്കുവാൻ കൊള്ളാകുന്നവൻ, പിൻപറ്റുവാൻ കൊള്ളാകുന്നവൻ, ഇതുവേ പോലെ ഒരു ദൈവമില്ല എന്ന് രാത്രി എന്നെ കേൾക്കുന്ന കള്ളിക്കാട് ദേശനിവാസികള്, നീതിമാനായ ദൈവം തന്നെ നിന്നോടുള്ള സ്നേഹനിമിത്തം ഈ രാത്രികാലം ഈ സുവിശേഷം നിന്റെ കർണപുടങ്ങൾക്കരികിൽ വിളിച്ചു പറയുമ്പോൾ ആ നിർമ്മലമായ ദൈവിക യാഥാർത്ഥ്യങ്ങളെ ഉൾക്കൊള്ളുവാൻ, സുവിശേഷത്തിന് ചെവി കൊടുക്കുവാൻ ഈ രാത്രി ആത്മാവ് നിന്നോട് ആലോചന പറയുകയാണ്. അവൻ്റെ പുണ്യനാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. എൻ്റെ പിതാവിനെ കർത്താവ് തെരഞ്ഞെടുത്തു. വിദ്യാഭ്യാസമില്ലാതെ എൻ്റെ പിതാവ്, ഹല്ലേലൂയ, കേരളത്തിലും ഇന്ത്യയിലും ഉടനീളം കർത്താവിൻ്റെ നാമത്താൽ യാത്ര ചെയ്ത് അനേക നിരപരാധികളായ മനുഷ്യാത്മാക്കളെ വീണ്ടെടുത്ത് സത്യദൈവത്തെങ്കിലേക്ക് തിരിപ്പാനായിട്ട് ഇടയായി. ആ പുണ്യനാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ.